ചാഴൂർ പഞ്ചായത്തിലെ എട്ട്, ഒൻപത് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. വെള്ളം കിട്ടാതായിട്ട് ആഴ്ചകളായെന്നും വിഷയത്തിൽ വാട്ടർ അതോറിറ്റിക്കും പഞ്ചായത്തിനും നിസ്സംഗതയെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. തേവർ റോഡ്, പൊട്ടുച്ചിറ പ്രദേശങ്ങളിൽ ആയിരത്തോളം വീട്ടുകാരാണ് കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പാടശേഖരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമാണ്. അതിനാൽ ഇവിടത്തുകാർക്ക് ഏക ആശ്രയം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിലൂടെ വരുന്ന വെള്ളം മാത്രമാണ്. എന്നാൽ വിവിധ സ്ഥലങ്ങളിലെ പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി കാരണം ദിവസങ്ങൾ കഴിഞ്ഞാണ് വീടുകളിലും ടാപ്പുകളിലും വെള്ളമെത്തുന്നത്.
കഴിഞ്ഞ ഒരു ഒരു മാസത്തോളമായിട്ട് കഴിഞ്ഞ ആഴ്ച പതിനൊന്ന് ദിവസം വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളം ഇല്ലാണ്ട് എ ഇനെ വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല. അഥവാ റെസ്പോണ്ട് ചെയ്താൽ തന്നെ അവർ നാളെ വരും നാളെ വരും എന്നാണ് പറയുന്നത്. നിയമസഭ ഇലക്ഷൻ, പാർലമെൻ്ററി ഇലക്ഷൻ, ഓരോ ഇലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ അവരോട് ആകെ ചോദിക്കുന്ന കാര്യം ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രളയം. ഈ മഴക്കാലം അല്ലാത്ത സമയത്തും പൊതുവായിട്ട് ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളം കിട്ടില്ല. ആകെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളമില്ല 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 എന്നാണ്. ഇതുവരെ അതിനൊരു പരിഹാരം കാണാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല, ആർക്കും. ഇനി ഞങ്ങൾ ആരോടാ പറയുക?
കുടിവെള്ളം ലഭിക്കാത്തതിനെക്കുറിച്ച് വാട്ടർ അതോറിറ്റി അധികൃതരെ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഇന്ന് വരും, നാളെ വരും, അല്ലെങ്കിൽ പണി നടക്കുന്നു എന്ന പതിവ് പല്ലവി ആവർത്തിക്കുക മാത്രമാണെന്നും ആവശ്യത്തിന് വെള്ളമെത്തിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കരാറുകാർക്ക് കൃത്യമായി പണം ലഭിക്കാത്തതാണ് മെയിന്റനൻസ് ജോലികൾ നീണ്ടുപോകുന്നതെന്നും പറയുന്നു. വെള്ളം ലഭിക്കാത്ത ഇടങ്ങളിൽ പഞ്ചായത്ത് കുടിവെള്ള വിതരണം നടത്താറുണ്ടെങ്കിലും ഇത്തവണ അതും ഉണ്ടായിട്ടില്ലെന്ന് പരാതിയുണ്ട്. C C Mukundan M L A വിഷയത്തിൽ ഇടപെട്ടുവെങ്കിലും എം എൽ എയെ പോലും ധിക്കരിക്കുന്ന നിലപാടാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇനിയും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ടിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം.